കാവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതിയായ അമ്മയും കുഞ്ഞും പിന്നെ ഞാനും എന്ന വിദ്യാഭ്യാസ പരിപോഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കാവനൂർ ദോഹ പ്ലാസ ഓഡിറ്റോറിയത്തിൽ മലപ്പുറം ജില്ലാ ഡയറ്റ് പ്രിൻസിപ്പൽ ബാബു വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കണക്കിൽ പിന്നോക്കം നിൽക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുന്നതിന് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന തനത് വിദ്യാഭ്യാസ പദ്ധതിയാണ് അമ്മയും കുഞ്ഞും പിന്നെ ഞാനും. കാവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതിയായ അമ്മയും കുഞ്ഞും പിന്നെ ഞാനും എന്ന വിദ്യാഭ്യാസ പരിപോഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കാവനൂർ ദോഹ പ്ലാസ ഓഡിറ്റോറിയത്തിൽ മലപ്പുറം ജില്ലാ ഡയറ്റ് പ്രിൻസിപ്പൽ ബാബു വർഗീസ് നിർവഹിച്ചു. കണക്കിൽ പിന്നോക്കം നിൽക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുന്നതിന് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന തനത് വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇത്. 25 വ്യത്യസ്ത പ്രവർത്തനങ്ങളിലൂടെയാണ് പദ്ധതി നടപ്പാക്കുക. ചടങ്ങിൽ കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Usman അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈഫുദ്ദീൻ, പഞ്ചായത്ത് നിർവഹണ ഉദ്യോഗസ്ഥൻ അബ്ദുൾ അസീസ് ഇല്ലക്കണ്ടി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Raihanath Kurumadan, PV Manaf, panchayat vice president Shaban, standing committee ചെയർപേഴ്സൺമാരായ Ibrahim master, Fousiya Panoli, block member Mujeeb EP, ward member V Ramendran, ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ V Hamza, Kamaruddin Vakkalur, Sindhu Mattada തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Areekode.